വാർത്തയിലേക്ക്. പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കൺവെൻഷൻ യാക്കരയിൽ നടന്നു.
കരാറുകാർക്ക് ലൈസൻസ് ഏർപ്പെടുത്തുക, ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യത ഉറപ്പാക്കുക, നിർമ്മാണ വസ്തുക്കളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കൺവെൻഷൻ നടത്തിയത്. മലമ്പുഴ M L A A Prabhakaran പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാധന സാമഗ്രികളുടെ ഉൾപ്പെടെ വില വർദ്ധിപ്പിച്ച് ഈ മേഖലയിലെ ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്നുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ റോഡിന്റെ പണിയാകട്ടെ, കെട്ടിടത്തിന്റെ പണിയാകട്ടെ, എംസാൻഡോ മണലോ മെറ്റലോ, ഇതൊക്കെ അത്യന്താപേക്ഷിതമായ ഘടകങ്ങളാണ്. എത്ര കോടി ഉറുപ്പ്യ ഒരു ദിവസം ഈ സ്റ്റേറ്റിന്റെ ഇതര സംസ്ഥാനത്തിലേക്ക്, തമിഴ്നാട്ടിലേക്ക് പോകുന്നത്! അതിർത്തി പ്രദേശങ്ങളിൽ അനവധി ക്വാറികൾ പ്രവർത്തിക്കുകയാണ്. മിനിമം അയ്യായിരം വണ്ടി ഈ പാലക്കാട് ജില്ലയിൽ മാത്രം എട്ട് ചെക്ക് പോസ്റ്റുകളിലൂടെ കടന്നു വരികയാണ്. എന്നാൽ വരുന്ന പ്രദേശത്തെ റോഡുകളൊക്കെ സാധാരണ വണ്ടി ഓട്ടുന്ന ഒരു ലെവലിലായിരിക്കും അത് നേരെയാക്കിയിട്ടുണ്ടാവുക. അതൊക്കെ തകർന്നു പോകും. ആ വഴിക്കിപ്പോൾ അതിർത്തി പ്രദേശങ്ങളിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എല്ലാ റോഡുകളും തകർന്നിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനത്തിന് ഈ സാധനമില്ലാതെ എങ്ങനെയാണ് നിർമ്മാണം നടത്തുക? സിമെന്റിന്റെ കാര്യത്തിൽ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞ രീതിയിൽ സിമെന്റിന്റെ കാര്യത്തിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിപ്പോൾ വിലക്കയറ്റ അവർ വില നിയന്ത്രിക്കാൻ അവർ നിർബന്ധിതരായി. അതെന്താ കാര്യം ചോദിച്ചാൽ, രാജ്യത്ത് സാധാരണ ജനങ്ങൾക്ക് പണിയില്ല. ചിലവർ ഈ മേഖലയിൽ പണം മുടക്കുന്നില്ല. അതിന്റെതായ പ്രതിസന്ധി നിർമ്മാണ മേഖലയെ ബാധിക്കുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ ഇ എൻ സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പി ബി സി എ സംസ്ഥാന പ്രസിഡന്റ് സി കെ വേലായുധൻ അധ്യക്ഷനായി. സി ഐ ടി ജില്ലാ secretary M Hamsa, B M S ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി എം അനന്തൻ, ലെൻസ്ഫെഡ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജേഷ്, റെൻസ്ഫെഡ് ജില്ലാ സെക്രട്ടറി യു പ്രഭു എന്നിവർ പങ്കെടുത്തു.